ബിനു പുളിക്കക്കണ്ടത്തെ പുറത്താക്കിയ നടപടി സിപിഎമ്മിന്റെ സംഘടനാ വിഷയമാണെന്ന് കേരള കോൺഗ്രസ് എം കോട്ടയം ജില്ലാ പ്രസിഡന്റ് ലോപ്പസ് മാത്യു. ബിനു പുളിക്കക്കണ്ടത്തിനെതിരായ നടപടിയിൽ കേരള കോൺഗ്രസിന് ബന്ധമില്ല. പാർട്ടി വിരുദ്ധ നടപടിയെ തുടർന്നാണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതെന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പാർട്ടിക്കും മുന്നണിക്കും വിരുദ്ധമായി സംസാരിച്ചതാണ് പുറത്താകലിന് കാരണമെന്നും പാർട്ടി ജില്ലാ നേതൃത്വം പറഞ്ഞിട്ടുള്ളതാണ്. കേരള കോൺഗ്രസിന് ഇതുമായി യാതൊരു ബന്ധവുമില്ലെന്നും ലോപ്പസ് മാത്യു പ്രതികരിച്ചു.
സിപിഎമ്മിന്റെ ഭാഗത്തുനിന്ന് ഇന്നലെ വിനു പുളിക്കക്കണ്ടത്തിനെതിരെ ഉണ്ടായ നടപടി അവരുടെ സംഘടനാ കാര്യമാണ്. ഇന്നലെ സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞതുപോലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടിന് വിരുദ്ധമായി, ഇടതുപക്ഷ മുന്നണിയുടെ നിലപാടിന് വിരുദ്ധമായി പാർട്ടിയിൽ ആരായാലും ഏത് ഉന്നത നേതാവായാലും നടപടി ഉണ്ടാവും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് നടപടി എടുത്തുകൊണ്ടിറക്കിയ റിലീസിൽ ഏരിയ സെക്രട്ടറിയുടെ പത്രക്കുറിപ്പിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ വിരുദ്ധ നിലപാട് സ്വീകരിച്ച, ഇടതുപക്ഷ മുന്നണിയുടെ നിലപാടിന് വിരുദ്ധമായി പ്രതികരിച്ച പാർട്ടി സഖാവിനെ പുറത്താക്കുന്നു. അപ്പോൾ ഉള്ള കാര്യങ്ങൾ വളരെ കൃത്യമാണ്. അത് കേരള കോൺഗ്രസ് സമ്മർദ്ദമൊന്നും അതിനകത്തില്ല. ഞങ്ങൾ ഒരു കാര്യത്തിലും അടുത്ത കാലത്ത് ഒരു പരാതി നൽകിയിട്ടില്ല. തന്നെയുമല്ല, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ പാലായിൽ ഏറ്റവും യോജിച്ചാണ് സിപിഎമ്മും കേരള കോൺഗ്രസും പ്രത്യേകിച്ച് മുനിസിപ്പാലിറ്റിയിലായാലും നല്ല നിലയിലുള്ള പ്രവർത്തനമാണ് നടത്തിയത്. നമുക്ക് ആനുപാതികമായി കിട്ടിയ വോട്ടുകളൊക്കെ ലഭിച്ചു. വളരെ പ്രത്യേകിച്ച് സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളായ വാർഡുകളിൽ എൽഡിഎഫ് ലീഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ആ കാര്യത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിക്ക് പരാതിയൊന്നുമില്ല. അതും ഇതൊന്നുമായിട്ട് യാതൊരു ബന്ധവുമില്ല. വ്യക്തിപരമായ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി നടപടിയെടുത്തതിന് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനുമില്ല.